രാകേഷ് കൃഷ്ണയിൽ കളിയാക്കി അതൊക്കെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സൈഡാണ് അപ്പോഴാണ് ഡയലോഗ്യ നല്ലൊരു ഡയലോഗി പിന്നെ സിനിമ അഡ്ജസ്റ്റ് അവരോടും എനിക്ക് ഒരുപാട് നന്ദിയത് പത്ത് പേര ഞാൻ ഇത്തരം സിനിമകളെ അഭിനയിച്ചിട്ട് എന്നറിയുക സോഷ്യൽ മീഡിയയിൽ എന്നെ പറഞ്ഞത് അവരാണ് അവരോട് എനിക്ക് ഒരു പ്രത്യേകം നന്ദിയത് പിന്നെ വിനയൻ ഗോപിക പ്രത്യേകം നന്ദി ഞാൻ പറയുന്നു അഡ്ജസ്റ്റ് പറയണം జనం <laughs> అంటారు <laughs> ശ്രദ്ധ പിന്നീട് തന്നെ

അതുകൊണ്ട് ഒപിസിസി കൂടി ചെയ്യുന്നു ഫൈനൽ മിഷൻ വിഷ്ണു പിചേരൻ എന്നറിയപ്പെടുന്ന പ്രശസ്ത സിനിമ നടൻ മാധവൻ ഓഗസ്റ്റ് 1-ന് റിലീസ് നടняയ കണ്ടോ അറിയില്ല കറങ്ങുന്നുണ്ട് പ്രതിനിധി ക്ലാസ് സമയത്ത് പറയുന്നത് തോന്നുന്നു അതുകൊണ്ട് ഷൂഡാന്റെ ആശീർവാദം എടുത്താലും െങ്കിൽ എല്ലാ പിന്നെ സോങ് സോങ്ങ് തോന്നുന്നു

सिमेंट आने लायक नहीं है सिमेंट आएगा ये बंदे गुमिटियां डालते अब और लोगों से लोगों से बात करना है इस बारे में अंदर टेंशन आ रहा है